ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മുതിര പുളിങ്കറിയാണ്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ മുതിര കഴുകി വൃത്തിയാക്കിയത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഈ മുതിര നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ എന്താ കുക്കറിന് മൂടി വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് പുളി കുതിർക്കാൻ വെക്കണം. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി എടുക്കുന്നുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സവോളയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ ഒരു സവോള എടുക്കുന്നുണ്ട്. അത് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അതും കൂടി ചെറുതായിട്ട് മുറിച്ച് വെക്കുക. വെളുത്തുള്ളി ചതച്ചിട്ടാലും മതിയാകും. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. മുതിരയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചൂടോട് കൂടിയിട്ട് നല്ല ഒന്ന് ഉടച്ചെടുക്കണം. ഇത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചൂടായിട്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കുക. തവിയിട്ട് നന്നായിട്ട് ഇളക്കുമ്പോൾ തന്നെ അത് ഉടഞ്ഞു വന്നു കൊള്ളും. അപ്പം എന്താ മുതിരയെല്ലാം നന്നായിട്ട് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുതിർക്കാൻ വെച്ചിരുന്ന പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളി കുറച്ച് മുന്തി തന്നെ നിൽക്കണം, അപ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാകുക. നമ്മളിതിന് തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാതാണ് ഈ പുളിങ്കറി തയ്യാറാക്കുന്നത്. അപ്പം എന്താ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി എടുക്കാം. അതിലേക്ക് ആ ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കണം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. ഇതാ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നാലോ അഞ്ചോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചെടുത്താലും മതിയാകും.
ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ കടുക് താളിക്കുന്ന ആ പരുവത്തിൽ ഒന്ന് ഒരു ബ്രൗൺ കളറാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം. അപ്പം എന്താ എല്ലാം ഒന്ന് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ചെറിയുള്ളി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എന്താ നല്ല എല്ലാം ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു വലിയ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഒന്ന് രണ്ട് സ്പൂൺ ഇടുന്നത്. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി കുറച്ച് മതിയാകും. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞപ്പൊ മല്ലിപ്പൊടി മതിയാകും. ഇനി കുരുമുളക് പൊടിയാണ്, ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ച കുത്തലൊന്ന് മാറണം, അതിന് വേണ്ടിയിട്ടാണ്. നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുതിര, നമ്മൾ ആ പുളിവെള്ളമൊക്കെ ചേർത്ത് വെച്ചിരുന്ന മുതിര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എനിക്ക് കുറച്ച് ലൂസായിട്ട് ഉള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് വെള്ളം മതിയെങ്കിൽ അത് കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. അപ്പം എന്താ നല്ല ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയും ഈ റെസിപ്പി പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് പരീക്ഷിക്കേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ ഒരു പപ്പടം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാനായിട്ട് പറ്റും. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ഒന്ന് ഇട്ട് കൊടുത്തിരുന്നു, നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കുക. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഗുണവുമാണ് ടേസ്റ്റുമാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ മസാലയെല്ലാം ആ മുതിരയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം തിള വന്ന് നല്ല വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില വേണമെങ്കിൽ ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആൾറെഡി കറിവേപ്പില ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ എത്ര ചേർത്ത് കഴിഞ്ഞാലും കറിക്ക് നല്ല ടേസ്റ്റും മണവും കൂടുകയുള്ളൂ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് നമുക്കിതൊന്ന് ഒരു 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 മുപ്പത് സെക്കൻഡ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ നമ്മളുടെ മുതിര പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടമാകും. ചോറിൻ്റെ കൂട്ടത്തിൽ വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി മാത്രം മതിയാക്കും. തേങ്ങയൊന്നും അരയ്ക്കാതെ സിമ്പിളായിട്ട് വെക്കുന്ന ഒരു കറിയാണ്. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.